അൻഷിഫിന്റെ കല്യാണമാണ്. നമ്മൾ സെറ്റായി പോവാണ്.
അസലേ കണ്ടു പഠിച്ചോ.
പുയിപ്പുണ്ട്.
നിക്കായി നിക്കായപ്പല്ല സുഖേനി.
മണവാളൻ.
ഇടയ്ക്ക് ഇങ്ങനെ കാണാൻ പോക്കൊക്കെ സുഖേനി. ഇനിയിപ്പൊ കല്യാണം കഴിഞ്ഞ് ഓളെ പോറ്റും വേണം, നോക്കും വേണം.
പിന്നെ കല്യാണം കൊണ്ട് എന്താ കരുതിയേ?
അല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത് നമ്മളൊരു.
എങ്ങനെ? എന്തടാ?
അല്ലടാ.
എന്തടാ?
നമ്മള് സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും കുട്ടികളെ നോക്കാത്തോണ്ടേ ഫസ്റ്റ് പെണ്ണമ്മ ജീവിതത്തേക്ക് വരുമ്പോ.
ആ, എങ്ങനെ? അതെങ്ങനെ? അത് നടക്കുന്ന പരിപാടിയാ? ഏതാ ഇതൊക്കെ? അങ്ങനെ ബാക്കിൽ പോരെ, അല്ലെ ഇജ്ജ് പുതിയ ആപ്പിളാണെങ്കിൽ അവിടെ ഇറക്കും. ഇതൊക്കെ വണ്ടി മാറ്റി രണ്ട് ഇതിമേലും പൂ വെച്ചിട്ട്. ഓ, ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ അത് കയറി കൊടുത്താ. അല്ലെ ഇജ്ജ് പുതിയ ആപ്പിള. ആ. ഇച്ചറിയാ ഒഴിവാക്കും. ഞാൻ സ്പീക്കർ ഒഴിവാക്കി വീഡിയോ എടുക്കണ്ടേ? പുതിയ പേരിലെത്തി ഗായ്സ്. ഓ, കൂളി ക്ലാസ്. അൻസിഫ് കാത്തിരുന്ന നിമിഷത്തിനായി. ഓ, കാറ്റായി.
വണ്ടി അങ്ങോട്ട്.
നമ്മങ്ങോട്ട് പോവാ, ബസ് പോയിക്കൊള്ളേ.
പുതിയ എത്തിയിരിക്കുന്നു ഗായ്സ്.
പറഞ്ഞേ, ബസ് ഇറങ്ങി.
സെക്കൻഡ് ടെൻഷനായിട്ട് വെള്ളം കുടിച്ചാണ്. തുറമുട്ടുണ്ടോ അൻസിഫ?
നേരെ അങ്ങോട്ട് ഇറക്കിക്കോ. ഇവിടെ വണ്ടിയൊക്കെ ഇവിടെ നിർത്താൻ പറഞ്ഞ ഇവിടെ സൈഡാക്കാം, ഈ സൈഡ് ആക്കാൻ പറഞ്ഞ. അല്ലാതെ മുന്നിൽ പോയി.
ഓലോട് പറഞ്ഞോ, ഓലോട്
ആദ്യം ഇറങ്ങി, ആദ്യം ഇറങ്ങിട്ട് വരാം.
ആദ്യം ഞങ്ങൾ ഇറങ്ങല്ല.
ഞങ്ങൾ പോയാലും കുഴപ്പമില്ല. ഞങ്ങൾ മുന്നിൽ പോണം, പിന്നെ ഒക്കെ വിളിച്ചു.
ഇവിടെ നിന്നാ മതി. ഓന് ഫോട്ടോ എടുക്കാനൊക്കെ ഉണ്ടാവും ജെറ്റിക്ക്.
ആ, വലിയ മെല്ലെ ബാക്കിൽ വന്നോളൂ. വണ്ടി കൊണ്ടേ നിർത്തിയിട്ട് അവിടെ.
ഞാൻ ആ വണ്ടിക്കാട് പറയട്ടെ, എന്നിട്ട് പോവാ. ഞാൻ പറയുമ്പോ
ബാബനോട് പറയണോ?
<laughs>
അയ്യോ, ഓനെ ഇനി പെരീക്ക് എത്ര എണ്ണം വന്നാണ്?
കല്യാണത്തിനല്ലല്ലോ വന്ന്.
ഏ, പിന്നെ
എത്ര ആൾക്കാരുണ്ട്?
നിങ്ങൾ പേര്.
പുതിയ പിള്ളേ കാണുന്ന ആൾക്കാർ, ഇത് നമ്മളെ ആൾക്കാരാ.
ഞങ്ങൾ എത്തിയിട്ട് പോയാൽ മതി കേട്ടോ. ഫോട്ടോ എടുക്കാൻ നിൽക്കാനൊന്നുമില്ല. ഓക്കെ, ഞങ്ങൾ എത്തിയിട്ട് പോയാൽ മതി കേട്ടോ.
ഞാൻ ഉണ്ട്.
ഫോട്ടോ എടുക്കാൻ നിന്നോളി, അപ്പൊ ഇറങ്ങിക്കോളി. അല്ലാതെ പോക്ക് ആ പെരീക്ക് പോണത് നമ്മൾ എത്തിയിട്ട് പോകണം.
കണ്ണനെ.
ഗ്യാപ്പുണ്ട്.
പുതിയ പള പുതിയ നിന്റെ വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. അങ്ങനെ എടുക്ക്.
മതി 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 മതി. അവിടെ നോട്ടെ, അവിടെ നോട്ടെ, മതി. ഫോട്ടോ എടുക്കാനാണ്.
നമ്മളറിയോ?
അവിടെ നിന്നോ, കിട്ടണേ കിട്ടുക. നമ്മളെ ഫോട്ടോ കിട്ടാ. നമ്മളെ തല കെട്ടിക്കോള് ഫോട്ടോത്തില്. നമ്മളെ തല കെട്ടിക്കോളും ഫോട്ടോത്തില്. പാലാമ്പടത്തെ ബോയ്സ് അവിടെ കുത്തിരിക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കണേ, നമ്മളെ ഫോട്ടോ എടുക്കണ്ടോ? പുലിവാൽ കല്യാണത്തിന് ഒരാടെ കയറി ഇരിക്കണോക്കെ. ഈ എത്രാമത്തെ ക്ലാസ്സാണ്?
രണ്ട്.
ഇജ്ജ് എടുത്തോ? ആയ പുതിയെന്നോ പുതിയ. ആ അന്നെ ഒഴിവാക്കി, ആരുവിനെ ഒഴിവാക്കി. അവിടെ ചിക്കൻ മാത്രമേ ഉള്ളൂ. അതാ അഞ്ചു നമ്മളിപ്പോ ആ പുതിയന്റെ ആ അവിടെ പുതിയന്റെ ഉൾക്കോണ്ട. ഈ പുതിയന്റെ ഒറ്റക്കാക്കി പോന്നോ? ഐ അച്ചാർ പോകാൻ കൊച്ചുമ്മ അവിടെ വെക്കന്നെ. വച്ച് ചോറിട്ടേരടാ. നാണി ഇട്ട് വെച്ചോ അഞ്ചപ്പ, നാണി ഇട്ട് വെച്ചോ. ഞാൻ ഒട്ടും തരൂല. രണ്ടാക്കും ഭീഷണി വന്നിരിക്കണം. വേഗം വരാൻ പറഞ്ഞാണ്ടേ. വേഗം ഫോട്ടോ എടുത്ത് ചെല്ലാൻ പറഞ്ഞ. എന്താ? ഓ
അഞ്ചുക അഞ്ച് ഫോണുണ്ട്.
പുതിയ കരയാണ് guys.
താത്തണം. അതിന്
കുത്തിരുന്നാണ്ട് ഇപ്പൊ കഴിച്ച കറിയുടെ വീടൊക്കെ എടുത്തേക്കണേ. ഞാൻ ഇടാം, റീലിടാം. നേരത്തെ പേര് കയറ്റാൻ നിൽക്കൂലേ?
12 മണിക്ക് എന്താ പെരേക്ക് നിർബന്ധം?
12 മണിക്കല്ല, 10:30 മുതൽ എത്തണം.
അന്നെ ഞാനെ കിട്ടി.
പറ, അങ്ങനെ പറ, അപ്പളല്ലേ.
നല്ല കുട്ടിയാ. ഉച്ചക്ക് ചോറ് വെച്ചില്ലോ.
I'm so sorry to interrupt your music, but I'm Ishwar, host of Desi Crime Podcast, here to tell you that there is more than just
11 മണിക്കാ ചോറ് വെച്ചോ. പണിന്നെ.
അങ്ങനെ തന്നെയല്ലേ?
music available for you on Spotify.
സ്വന്തം കല്യാണല്ലേ?
For your long car rides from work or for when you cook your favorite meal or as you doze off to sleep, the Desi Crime Podcast has hundreds of
അങ്ങനെ പറഞ്ഞതേ. അവര് ഉറങ്ങിയിട്ടില്ല, ചോറും വെച്ചിട്ടില്ല, അങ്ങനെ പറഞ്ഞില്ലേ?
Guys, മണവാളിനെ ഇറക്കി എടുത്ത പെരി കൊണ്ടുപോയി വണ്ടി ഇനി എന്റെ ആവശ്യമല്ല. ആ ബാക്കി എണ്ണ ഊറ്റിക്ക, അത് ഊരിക്കോ, അവിടെ ഊരിക്ക. പുതിയെന്നും പുതിയ പിളയും. അവിടെ നമ്മളിപ്പോ ആരുമില്ല അടക്കം.
നിക്ക് നിക്ക്. ഇതാടാ, ബാവേ. നാളത്തെ കല്യാണം.
ചവിട്ടിയില്ല. എന്റെ ഉടുപ്പ് തുറന്ന ഇല കുടുങ്ങിയിട്ടുണ്ട്. To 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 to. ഇവിടെ ആരുമില്ലേ? പുതിയ പുള്ളി പറ്റിയാ എല്ലാരും ചോറ് കഴിച്ചാൻ പോയി. ആ, ഇവിടെ നാലണിക്കാരെ കല്യാണം ഞാൻ പറഞ്ഞിരിക്കണ. ആ, ഞമ്മക്കില്ല വെള്ളം പറഞ്ഞു വെച്ചാണ്. പെരിക്കറ്റ ആളൊന്നുമില്ല.
സുഖം കുടിക്കാം.
നിക്ക് നിക്ക്. ഒരു വിളി. ഏയ്, എന്താണ് ഒരു വിളി? ഒറ്റക്കണി ഇരുന്ന് കഴിച്ച രണ്ടാളും.
സൂപ്പറായോ? സൂപ്പറായോ തോണി? ആ മതി, ആ ഒരു തോണി മതി.
വ്ളോഗ്.
തരക്കം തരും.